മൂന്നേ മുപ്പത് എന്തായാലും ഇത് ഫിനാൻസ് കിട്ടും ചെയ്യുന്നവന്.
മാക്സിമം കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്.
നമുക്ക് വില രണ്ട് എഴുപത് വരുന്നുള്ളൂ.
ആ രണ്ട് ഐവിന്റെ വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കിട്ടും. അമ്പത് അറുപതിനായിരം റുപ്യ ക്യാഷ് ബാക്ക് കിട്ടും.
നമുക്ക് രണ്ടായിരത്തി പതിനാല് ലീവ് നമുക്കൊരു മൂന്ന് ഇരുപതിന് ഫൈനലാക്കി കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ പതിനാല് മോളിൽ ലീവ് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഏ
അഞ്ച് എൺപത് നമുക്ക് ലോൺ ഫുള്ള് കിട്ടാൻ വേണ്ടി നമ്മൾ കുറക്കണം. ഒരു അഞ്ച് അറുപത് ഫൈനലാക്കിയിട്ട് ഫുള്ള് ലോണും കൊടുത്തിട്ട് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ ആ കൊടുക്കാം. ഏ
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് അഞ്ചേ മുക്കാലാണ്. നമുക്കൊരു അഞ്ചര ഫൈനലാക്കി കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
അഞ്ച് അമ്പത് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അത് പതിനൊന്ന് ജി ഫോർ റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയാണ്.
കൊടുക്കാം.
മൂന്നേ മുക്കാൽ ലക്ഷം, മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറ് റുപ്യ നമ്മൾ നേരത്തെ ഇഗ്നേസിന് കൊടുത്ത പോലെ തന്നെ ഇത് നമ്മൾ ഫുൾ ലോൺ ഓഫർ കൊടുക്കണം.
ഏ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫോർട്ടി ഫൈവ് കൊടുക്കാം. ഇത് കൊള്ളാടാ.
ആ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഇരുപത്തേഴുള്ള GALAXY USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ തന്നെ സെക്കൻഡ് പാർട്ടാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. ക്വാളിറ്റി വണ്ടികൾ മാത്രമുള്ളൂ. മാക്സിമം വണ്ടികൾ ഫുൾ ഓണാണ്. നമ്മൾ കോളേജിന് ഓണറായ ഷിബിൽക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖമായിട്ട് പോകണം.
ശരല്ലേ? ആ ആ ലൊക്കേഷൻ പറഞ്ഞിട്ട്
ഇത് മലപ്പുറത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ വന്നാൽ നമ്മളെ ഇരുപത്തേങ്ങൽ സ്ഥലമാണ്.
ആ ഇരുപത്തേഴ് ആ കോഴിക്കോട് പാലക്കാട് ഹൈവേല് അല്ലേ?
ഇരുപത്തേഴെങ്കൽ മേലുമുറി ഇരുപത്തേഴെങ്കൽ. അതെ, ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും
അങ്ങനത്തെ വണ്ടികൾ ഇവിടെ ഇല്ല. ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്ത് കൊടുക്കാം.
ആ ഗ്യാരണ്ടി ആണല്ലേ?
അങ്ങനത്തെ വണ്ടി നമ്മളില്ല. ഫുള്ള് ഗ്യാരണ്ടിയാണ്. ആ റീപ്ലേസ്, ആക്സിഡന്റ്, ടോട്ടൽ ലോസ് ഒക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
എഴുതി ഒപ്പിട്ടെടുത്ത ആ ഗ്യാരണ്ടിയില്ലേ കൊടുക്കാലല്ലേ? എക്സ്യൂളൊക്കെ ഫുൾ ഓൺ കൊടുക്കാലോ?
ഒരുപാട് വണ്ടി ഫുൾ ഓൺ ഉണ്ട്. നല്ല നല്ല ഡീസൽ വണ്ടികളും മറ്റു ഫുൾ ഓൺ ഉണ്ട്.
കൊടുക്കാം.
അത് റീപ്ലേസ് കിലോമീറ്റർ കൂടി അങ്ങനെയൊക്കെ നമ്മൾ ഫുൾ ഓൺ കിട്ടുള്ളൂ. അങ്ങനത്തെ വണ്ടി ഒന്നുമില്ല.
ആ
നല്ല പക്ക കണ്ടീഷൻ, ഫുള്ള് കമ്പനി സർവീസുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടികൾ ഫുൾ ഓൺ. വില കുറച്ചിട്ട് നമ്മൾ ഫുൾ ഓൺ ആക്കി കൊടുക്കാം.
ആ അതാണ് വില കുറച്ചിട്ട് ഫുൾ ഓൺ ആണ്. എക്സ്യൂള് ഫുൾ ഓൺ ഉണ്ട്. ഇനി ലിവകളാണ്, ലിവകൾ ഫുൾ ഓൺ ഉണ്ട്. ഇന്നോളൊക്കെ ഒരു പത്ത് എഴുപതിനായിരം മുടക്കിലിറക്കാം. Duster full on, seven seat വണ്ടിയൊക്കെ മുപ്പതിനായിരം മുടക്കിലിറക്കാം. Honda സിറ്റിയിൽ ഫുൾ ഓൺ ഉണ്ട്. എല്ലാ വണ്ടിയും ഫുൾ ഓൺ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് കേട്ടോ. അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അത് വേണം.
അതല്ലേ? ആ ഓക്കെ. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഷിബിലിക്ക സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തുള്ള അടിപൊളി ഇഗ്നസിലെ ചെറിയ മുടക്കിൽ കൊടുക്കാം.
അത് കഴിഞ്ഞ മാസം നമ്മൾ ഒരുപാട് വണ്ടി ഫുൾ ഓൺ കൊടുത്തിന്.
ആ ആ
അത് നല്ല നല്ല വണ്ടികൾ കേട്ടോ. പൊതുവെ ഫുൾ ഓൺ കുറെ കിലോമീറ്റർ കൂടിയതും റീപ്ലേസ് വന്ന വണ്ടിയൊക്കെ നമ്മൾ കൊടുക്കല്.
ആ ക്വാളിറ്റി ഗ്യാരണ്ടി.
ഇതാവുന്നല്ല, നല്ല പക്ക, അതായത് ഫുള്ള് കമ്പനി സർവീസിൽ വണ്ടി പിന്നെ ആൾക്കാർ ചെക്ക് ചെയ്താൽ പോലെ വേറെ വിഷയം നമ്മൾ പറഞ്ഞ തോണല്ലോ, സത്യല്ലേ?
ആ അതാണ്. ആ പാക്കേജ് അല്ലോ.
അതേപോലെ ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീറ്റ വരുന്നുണ്ട്.
ഏ അതേപോലെ തന്നെ
അതായത് ബട്ടൺ സ്റ്റാർട്ട് അതേപോലെ തുടങ്ങി എല്ലാ ഫീച്ചേഴ്സും, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കുണ്ടാവും.
ആ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി ഇഗ്നസിലെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സീറ്റ വേരിയന്റ്, എഴുപതിനായിരം kilometre, full showroom service, replace, accident claim തുടങ്ങി ഒരു പ്രശ്നം വണ്ടിക്കില്ല.
ആ I അടിപൊളി അലവിലും ചെയ്തു പോലെ
ഇത് കമ്പനി അല്ലാതെ എക്സ്ട്രാ കസ്റ്റമൈസ് ചെയ്താണ്.
ചെയ്തോണ്ടില്ല.
ആ ടയറൊക്കെ നമ്മൾ കണ്ടാൽ എന്താ ചുരുക്ക, നല്ല അടിപൊളി ടയർ, നല്ല അലവിയില്
ചെറിയ ബലൂൺ ടയറൊക്കെ ആക്കിയാണ് ഇട്ട് ചെയ്തു അല്ലേ? സീറ്ററാണ് അങ്ങനെ നോക്കണം, അതും ഉഷാറ്, എല്ലാം ഉഷാറല്ലേ?
ഉഷാറൊക്കെ ആ കസ്റ്റമർ മൂപ്പര ഐഡിയ ഒക്കെ ചെയ്തതാണ് ഫിറ്റിങ്സ്.
ആ അതാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി.
ആ എത്ര ഓടിക്കുന്ന പറഞ്ഞ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
ആ ഫുള്ള് കറക്റ്റ് കിലോമീറ്റർ സർവീസിലുണ്ട്.
ഇസ്റ്ററിലുണ്ടല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ചോദിക്കുന്നത് അഞ്ച് എൺപത്തഞ്ചാണ്.
അഞ്ച് എട്ട് അഞ്ച്.
നമുക്കിത് ഫൈനലാക്കിയിട്ട് അഞ്ച് എൺപത്തഞ്ച് നമുക്ക് ലോൺ ഫുള്ള് കിട്ടാൻ വേണ്ടി നമ്മൾ കുറക്കണം.
ആ
ഒരു അഞ്ച് അറുപത് ഫൈനലാക്കിയിട്ട് ഫുള്ള് ലോണും കൊടുത്തിട്ട് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കാം.
ആ ഓക്കെ. ആ കൊടുക്കാം. ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഇഗ്നസ് ഫുൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം, ഫുൾ ഓണില്
ഫുൾ ഗ്യാരണ്ടി, ഫുള്ള് സർവീസ്. ആ നമ്പർ കണ്ടാ നേരെ എന്തേ ഒരു സ്ഥലം എടുത്ത് വന്നാൽ മതി, ഒരു പ്രശ്നം വണ്ടിക്ക് Full guarantee.
വന്നാൽ മതിയല്ലേ? ആ ഗ്യാരണ്ടി കൊടുക്കാമല്ലേ? Petrol എത്ര മൈലേജ് കിട്ടും?
ഇഗ്നിസ് ഒക്കെ അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ്.
പതിനെട്ട് കിട്ടുമോ?
ഏഹ് പതിനെട്ട് ഇരുപതിനകത്ത് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? നല്ല പവറുള്ള വണ്ടിയാണല്ലേ?
ഇഗ്നിസ് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ എടുക്കുന്ന വണ്ടിയാണ് ഇഗ്നിസ്.
ആ എൻക്വയറി ഉണ്ട്, അന്വേഷിക്കുന്ന വണ്ടിയാണല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗല്ലേ?
ആ
ചുവപ്പ് കളറാണ്, നല്ല ചൊറുക്കുള്ള വണ്ടി.
നല്ല ചോര കളർ വണ്ടി.
ആ ചോര കളർ വണ്ടി, ചോറുള്ള വണ്ടി. എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഫിഗോ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ഹരമുള്ള വണ്ടിയാണ്.
അരാണ് നല്ല.
കാരണം ഈ സ്വിഫ്റ്റ് ഒക്കെ എടുക്കുന്ന ആളുകൾക്ക് ഫിഗോ ഫിഗോ ഒരു ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഇഷ്ടപ്പെടും ആൾക്കാർക്ക്, ഉപയോഗിക്കുന്നതിനെ കുറിച്ച് അറിയുള്ളൂ.
ആ അതാണ്. ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷനിലാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ കൊണ്ടിട്ടുള്ളൂ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. ആ റീപ്ലേസും ആക്സിഡന്റും ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടി ഒന്നും ഇല്ലല്ലേ?
നാല് ടയർ ഫുള്ളുണ്ട്,
കടുപ്പത്തൻ ടയറും ഉണ്ടല്ലേ? സീറ്റർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഒക്കെ ഓക്കെയാണ്. ഇത് ട്രെൻഡ് തന്നെ വരേണ്ടി വരുന്നു കേട്ടോ.
ഫ്രണ്ട് ലൈനല്ലേ?
ആ അതായത് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
ഓക്കെ.
നമുക്ക് അലോയ് വീൽസ് ഒന്നും ഉണ്ടാവില്ല, എങ്കിലും ബാക്കിയെല്ലാ four door power window, A B S, air bag, മറ്റേ സെൻട്രൽ ലോക്ക് തുടങ്ങി അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടി.
ആ ആവശ്യമുള്ള ഫീച്ചേഴ്സ് എല്ലാത്തിനും കൊടുക്കും അല്ലേ?
ഓക്കെ ഓക്കെ. ആ ഇത് മൂന്നേ മുക്കാൽ ലക്ഷം, മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറ് റുപ്യ നമ്മൾ നേരത്തെ ഇഗ്നേസിന് കൊടുത്ത പോലെ തന്നെ ഇത് നമ്മൾ ഫുൾ ലോൺ ഓഫർ കൊടുക്കണം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്? ഏ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ ഫോർഡ് ഫിഗോ കൊടുക്കാം. ഇത് ഫുള്ളാണോ?
ആ എന്തായാലും എന്തായാലും ഫുൾ ലോണ് ഫോർഡിന് വണ്ടിക്ക് ഏകദേശം ഫുൾ ലോൺ കിട്ടുന്നുണ്ട്.
ഏ ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം വണ്ടികൾ ഫുള്ളോണാണ്, സെക്കൻഡ് പാർട്ടിലും ഫുള്ളോണ് ഉണ്ടല്ലോ അല്ലേ?
ഇനി എന്തെങ്കിലും ഒരു പൊടിക്ക് വെക്കണേ വെച്ചു കൊടുത്താൽ മതി,
ആ അതെ, ഇനി താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പത്തമ്പതിനായിരം മുടക്കിക്കോട്ടെ, കിട്ടുമല്ലോ അല്ലേ?
ഏറെക്കുറെ മൂന്നേ മുക്കാൽ കിട്ടും, ഫുൾ ലോൺ കിട്ടും. ആ
ആ അപ്പൊ ഫുള്ളോണാണ്, പൈസ മുടക്കാതെ ഫോർഡ് ഫിഗോ കൊണ്ടുപോകാം. ഡീസലായി എത്ര മൈലേജ് കിട്ടും?
ഫിഗോ ഇരുപത്തിരണ്ട് ഇരുപത് കൺഫേം തന്നെ, നല്ല വണ്ടി.
മൈലേജ് ഉണ്ട് ഇരുവിന്റെ മേപ്പിട്ട് എന്തായാലും മൈലേജ് ഉണ്ട്, കിട്ടുമല്ലോ അല്ലേ?
എന്താ ഇരുപത് നൂറ് ശതമാനം കൊടുത്തോളെ.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഡാറ്റ്സൺ റെഡി ആണത്.
ഇത് റെഡിഗോ,
റെഡിഗോ ന്യൂ ഷേപ്പില്
നല്ല അടി, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാ വണ്ടി.
ഇരുപത്തൊന്ന് മോളെ റെഡിഗോ അല്ലേ?
ആ ഇത് സിംഗിൾ ഓണർഷിപ്പില് അറുപത്തയ്യായിരം കിലോമീറ്റർ.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം. ആ ആറഞ്ച്.
ആ നല്ല വണ്ടി കേട്ടോ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിലെ.
റീപ്ലേസ് അങ്ങനെ തുടങ്ങിയ തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നാല് ടയർ ഫുള്ളുണ്ട്.
ആ
ഇൻഷുറൻസ് ഡിസംബർ സെപ്റ്റംബർ വരെ ഇൻഷുറൻസ് ഉണ്ട് തുടങ്ങി എല്ലാം കൊണ്ടും ഓക്കെ.
അതുകൊണ്ട് ആ ഓക്കെ.
ഇതിപ്പോ ലോണിന്റെ നമ്മള് വില പറയുകയാണെങ്കിൽ രണ്ട് എഴുപതിന് വില വരുന്നുള്ളൂ.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിന്റെ അല്ലേ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയല്ലേ, അതായത് മൂന്നേക്കാല് മൂന്നേ മുപ്പത് മാർക്കറ്റിലെ വണ്ടിയാ.
മോഡലുണ്ടല്ലോ അല്ലേ? വിലയും പാകുണ്ട്. ആ
ഇതിപ്പോ ഒരു ഫിനാൻസ് കിട്ടുന്ന പോലെ ഏകദേശം മൂന്നേ മുപ്പത് വരെ ഫിനാൻസ് കിട്ടും.
ഇതും ഫുള്ളാണോ?
ആ ഇത് ഫുൾ ലോണല്ല, അതിന്റെ മേലെ കിട്ടും.
ആ
മൂന്നേ മുപ്പത് എന്തായാലും ഇത് ഫിനാൻസ് കിട്ടും ചെയ്യുന്നവന്.
മാക്സിമം കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്.
നമുക്ക് വില രണ്ട് എഴുപത് വരുന്നുള്ളൂ.
ആ രണ്ട് ഐവിന്റെ വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കിട്ടും, അമ്പത് അറുപതിനായിരം റുപ്യ ക്യാഷ് ബാക്ക് കിട്ടും. ആവശ്യക്കാർ ആ അങ്ങനെ പറഞ്ഞതില്ലേ?
ക്യാഷ് ബാക്ക് ഒന്നും വേണ്ട, അത് ഫുൾ ലോൺ കിട്ടുന്ന പറഞ്ഞാൽ മതി. ലോണല്ലേ,
ആ അതാണ് ക്യാഷ് ബാക്ക് എടുക്കാൻ നിൽക്കണം, മാസത്തിൽ ഇറക്കേണ്ടി വരൂലേ?
ആൾക്കാരെ അടങ്ങാറാക്കാൻ പാടില്ല.
ആ അതാണ് ഫുൾ ഓണാണ്, പൈസ മുടക്കണ്ട.
ലോണെന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണില്ല. പിന്നെ നിങ്ങൾക്കറിയില്ല, വണ്ടിക്ക് എടുക്കുന്ന ഏത് പാവപ്പെട്ടവനും ലോൺ ചെയ്യാതെ പറ്റൂല, നിവൃത്തി അല്ല ലോൺ ഇടുന്നത്.
ആ അതെ. ആ അതാണ് എന്നാൽ റെഡി പൈസ വന്നാലും എടുക്കൂലല്ലോ ആൾക്കാർ.
ലോൺ പറഞ്ഞാൽ നല്ലൊരു സംഗതിയല്ല എന്തായാലും.
ആ അതെ.
പക്ഷെ നമ്മൾ ചെയ്തു, വേറെ മാർഗ്ഗമില്ല.
ആ അതെ അതെ നമ്മൾ പറയാന്നുള്ളൂ.
ആ
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് അത്യാവശ്യം മൈലേജ് ഉണ്ട് റെഡി കേട്ടോ.
ഇരുപത് കിട്ടുമോ?
നമുക്കൊരു പതിനെട്ട് ഇരുപത് ഇരുപത് എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് ഉണ്ടല്ലേ?
പതിനെട്ട് ഓടിക്കോളി,
പതിനെട്ട് കിട്ടുമല്ലോ അല്ലേ? അൾട്ടോണിന് മൈലേജ് എന്തായാലും കിട്ടും.
ആ കിട്ടും.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി നെക്സന്റെ ലക്ഷറായ എസ് ക്രോസ് അല്ലേ?
എസ് ക്രോസ് ഇത് നമ്മൾ ബ്രസ്സൊക്കെ ബ്രസ്സൊക്കെ ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു ബ്രസ്സർക്ക് പകരം ആൾക്കാർ ഉപയോഗിച്ചൊരു വണ്ടിയാണ്.
ആ എങ്ങനെ മോളിലുണ്ട്? ഉപയോഗിച്ചിട്ടുണ്ട്.
അതായത് അതിനേക്കാളും ഇരിക്കാനും ഓടിക്കാനും ഒക്കെ ഒരു കംഫർട്ടുള്ള വണ്ടിയാണ് എസ് ക്രോസ്.
ആ കാണാനും ചൊറുക്കുമുണ്ട്.
നല്ല വണ്ടിയാണ്.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, സീറ്റാണ് ഓപ്ഷൻ പറ്റില്ലേ?
ഇത് സീറ്റാണ്. ആ സീറ്റാണ് ബട്ടൺ സ്റ്റാർട്ട് അലോവിൽ തുടങ്ങി
ഏകദേശം ഫീച്ചേഴ്സ് ഒക്കെ വരും.
എല്ലാ ഫീച്ചേഴ്സും വരും.
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇതിന്റെ കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ഒന്നിരുപത് ഓടിക്കുന്നു.
ഇസ്റ്റർ ഉണ്ട് അതിന്?
Full showroom service.
ഏ ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് അതിന്റെ ഡിക്കിന്റെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഡിക്കി ഗ്ലാസ്സിലെ?
ആ വേറെ റീപ്ലേസ് ആയത് ഫ്രണ്ടോ ബാക്ക് സൈഡുകളൊന്നും ഒരു പ്രശ്നമില്ല.
ഓക്കെ. ഒരു മാറിയില്ലല്ലോ അല്ലേ?
ആ ഡിക്കിന്റെ ഗ്ലാസ് മാത്രം ഷോറൂമിൽ നിന്ന് മാറിയതാണ്.
റീപ്ലേസ് ചെയ്തോ? മാറിക്കണോ?
ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
വേറെ വിഷയങ്ങളൊന്നും വണ്ടിക്കില്ല.
ആ
ഇത് നമുക്കൊരു ഏഴ് മുപ്പത് ചോദിക്കുന്നുണ്ട്. ഒരു ഏഴ് ഇരുപതൊക്കെ നമുക്ക് മാക്സിമം കുറക്കാനുള്ളൂ ഈ വണ്ടിമേ.
കൊടുക്കാനുള്ളൂ അല്ലേ?
ആ കൊടുക്കാം.
ഏഴ് ലക്ഷം ഇരുപതിനായിരത്തിന് കൊടുക്കാം. പത്തായിരം കുറക്കും എന്തായാലും.
ആ ലോൺ ഒരു ആറേ മുക്കാൽ ഏഴ് ലക്ഷം വരെ ഇതും ലോണ് ഏകദേശം ഏകദേശം കയറും.
ലോൺ എത്ര കയറുന്നാലേ? ഏ കയറും. ആ വേറെ ഇരുപതിനായിരം മുടക്കില് എസ് ക്രോസ് കൊണ്ടാക്കാം.
ഇത് നല്ല പ്രൊഫൈലുള്ള ആളാണെങ്കിൽ ഫുൾ ലോണ് കിട്ടും ചെയ്യും.
കയറും. I T കിടക്കണോണ്ട് എന്തായാലും ഫുൾ ലോണാണ് അല്ലേ?
ഫുള്ളൊക്കെ ആ നോക്കാം, നല്ല വണ്ടി എക്സ്പ്രസ്.
ഒന്നും നോക്കാൻ ചെല്ലല്ലേ?
ഇത് വന്ന് ഒരാൾ ടെസ്റ്റ് വേണം, എന്നാലേ ഇതിനെ കുറിച്ച് അറിയുള്ളൂ.
ആ അതാണ്, ഓടിച്ചാൽ അറിയാൻ കഴിയുള്ളൂ അല്ലേ?
നമ്മൾ ഈ വണ്ടിയൊക്കെ നല്ല വണ്ടി നല്ല വണ്ടി എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇത് ഓരോ തള്ളി മോശം എഴുതും. ഇത് വന്നിട്ട് ഒരു വണ്ടി എടുത്ത് ഓടിച്ച് നോക്കുമ്പോഴാണ് നമ്മൾ നല്ല വണ്ടിയാണെന്ന് മനസ്സിലാവുള്ളൂ.
ആ അതെ, വണ്ടിന്റെ പെർഫോമൻസ് അറിയാൻ കഴിയുള്ളൂ. മൈലേജ് എത്ര കിട്ടും ഡീസലാകുമ്പോ?
നല്ല മൈലേജ് ഉണ്ട്, പതിനെട്ട് മൈലേജ് കൺഫേം ആണ്.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ ഹൈബ്രിഡ് അല്ലേ?
ആ അതെ, ഹൈബ്രിഡ് മൈലേജ് ഉണ്ട്, ലക്ഷറി ലുക്ക് ആണല്ലോ അല്ലേ?
ഹൈബ്രിഡ് വണ്ടിയല്ലേ?
എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ക്രെറ്റ ആയിക്കോട്ടെ.
ഇത് ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ പതിനേഴ് മോഡലുണ്ട്.
ആ എസ് എക്സ് ഓട്ടോമാറ്റിക് ആണോ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഫാൻസി നമ്പർ അമ്പത്തെട്ട് എൺപത്തെട്ടിലെ.
ആ
ആ അലവില് കാര്യങ്ങളൊക്കെ വരൂലേ?
സെറ്റപ്പാ എസ് എക്സ് അല്ലേ?
ആ അതെ.
അത്യാവശ്യം അത്യാവശ്യത്തിലേറെ ഫീച്ചേഴ്സ് ഉണ്ടാവും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഒരു കമ്പനി ഇഷ്ടം ഉണ്ടാവും.
ആ Full company service,
service ഉള്ള വണ്ടിയാണ് അല്ലേ? അത് ഓട്ടോമാറ്റിക്കലില്ല.
ഓട്ടോമാറ്റിക്.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
ഓണർഷിപ്പ് ഇത് മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ആ
നിലവിലായിക്കോളല്ലേ? റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണെന്ന് തോന്നുന്നു.
മാറിക്കണോ?
ആ കമ്പനി കമ്പനി ഗ്ലാസ് ആണ്, പക്ഷെ ബീജാണ് വരുന്നത്.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള്?
ബാക്കിയൊക്കെ വേറെ ഇയർ ആണ്.
ആ
ഇതൊക്കെ ബീജ് ആണ്, ബീജ് ആണ്, റീപ്ലേസ് ആണ് മാറിയിരിക്കുന്നത്.
മെയിൻ ക്ലാസ് മാറിക്കണോ?
ഇതൊരു പാർക്കാസൈഡ് വണ്ടിയാണ്.
ആ
കസ്റ്റമർ ആവശ്യപ്പെടുന്നത് ഒമ്പതര ലക്ഷമാണ്.
ചോദിക്കണ്ടേ,
ആ ഇനിയിപ്പോ ഒരു കസ്റ്റമർ വന്ന് ഇത് ഓടിച്ചവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമർ സംസാരിച്ചിട്ട് മാക്സിമം കുറച്ച് നമുക്ക് വണ്ടി കൊടുക്കാം.
മാക്സിമം കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ HYUNDA വണ്ടിക്ക് അത്യാവശ്യം നല്ല ലോൺ കിട്ടും.
കയറും.
മാക്സിമം ലോൺ കിട്ടും. ഒരു എട്ടര എട്ടേ മുക്കാൽ ലക്ഷം ലോൺ കിട്ടും കിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോ ഡീസൽ ഓട്ടോമാറ്റിക് ക്രെറ്റ ഇറക്കാം.
ഏ അല്ല കയറും. ഒരു അമ്പതിനായിരം മുടക്കിലൊക്കെ ഇറക്കല്ലേ? ആ അതാണ്, ഗിയർ വരെ മാറണ്ട, ചോട്ടി കൊടുത്ത വണ്ടി പോയിക്കോളൂല്ലേ?
നല്ല വണ്ടി.
ആ അതാണ്. അടുത്തോണ്ടല്ല അടിപൊളി എട്ട് സീറ്റ് ഇന്നോവ.
ആ
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജി ഫോർ.
പതിനഞ്ച് ഫോർ.
ആ പതിനൊന്ന് മോഡല് ജി ഫോർ ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
ആ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്താണല്ലേ?
ആ കാണുമ്പോൾ പതിനൊന്നല്ലേ?
ആ ഓക്കെ. ഇത് കേരള നമ്പറായ വണ്ടിയല്ലേ?
അതൊക്കെ നമ്പർ ഇത് നമ്പറായിട്ട് കുറച്ചായി. ബി ജെ അല്ലേ, ഏകദേശം ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലമായി.
ആ ഓക്കെ ഓക്കെ.
ഇത് അലോവിയില് വീന്റെ അലോവിയിൽ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്.
എത്ര ഓടിക്കണെന്നാല് ചെയ്തു എന്നല്ലേ?
ഇതിന്റെ മെയിൻ എന്നത് റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് വണ്ടിക്കില്ല.
ഒന്നുമില്ല,
റീവണ്ടി ആണെങ്കിലും റീപ്ലേസ് ഒന്നും വരുന്നില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല, മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ആ
പിന്നെ എക്സ്ട്രാ ടച്ച് സ്ക്രീൻ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്ക്രീൻ ചെയ്തോണോ കവർ ചെയ്തോണല്ലോ അല്ലേ?
ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് ഓടിക്കണ എത്ര തന്നെ
ഇത് ഒരു ലക്ഷം നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ഓടിക്കണേ, ഒന്ന് നാൽപ്പത്തഞ്ച് ഓടിക്കണം.
ഓടിക്കണ്ടല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ഓക്കെ. റീപ്ലേസ് ഇല്ല. എട്ട് സീറ്റ് വണ്ടിയാണ്.
ആ
ടയർ കാര്യങ്ങൾ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്, അതൊക്കെ അത്യാവശ്യം ഉണ്ട്. അലോവിയിൽ എക്സ്ട്രാ ചെയ്തതാണ്, വീലിന് അലോവിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്താണല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് അഞ്ചേ മുക്കാലാണ്. നമുക്കൊരു അഞ്ചര ഫൈനലായി കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
അഞ്ച് അമ്പത് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അത് പതിനൊന്ന് ജി ഫോർ റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയാണ്.
കൊടുക്കാം. ആ അതെ, അതും ചെയ്തുകൊണ്ടോ കൺവേർട്ട് ചെയ്തും ചെയ്തോണല്ലേ?
എക്സ്ട്രാ അലോവിൽ ടച്ച് സ്ക്രീനൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇത് ലോൺ ആണെങ്കിൽ ഒരു നാലേ മുക്കാലൊക്കെ ലോൺ പാസ്സാൻ സാധ്യതയുള്ളൂ. അത് പതിനൊന്നായതുകൊണ്ട്
ആ അഞ്ചരയിൽ എന്തായാലും നാലേമുക്കാൽ ലോൺ കയറുമോ?
നമുക്കത് കയറാൻ സാധ്യതയുള്ളൂ. ഈ കസ്റ്റമർ പ്രൊഫൈൽ കൂടി കിട്ടും, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ആ ഓക്കെ.
വേണമെങ്കിൽ നാലേ മുക്കാൽ കയറും.
ആ ഓക്കെ. നാലേമുക്കാൽ എന്തായാലും കയറും. ഒരു പത്തേവിന് ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അല്ലെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഒരു പത്ത് പന്ത്രണ്ടല്ലേ മൈലേജിനുള്ളൂ?
മെക്കാനിക്കലൊക്കെ ഫുള്ളാട്ടോ വണ്ടി, ഫുള്ള് മെക്കാനിക്കൽ ഫുൾ ഫിറ്റ്.
ഫുൾ ആണല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ആ എഞ്ചിനും എഞ്ചിന് ഗിയർ ബോക്സ് ക്ലച്ച് ഒക്കെ ഓക്കെയാണ്.
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാ. ആ ഗ്യാരണ്ടി ആണ്.
ഒരു പ്രശ്നം വണ്ടിക്കില്ല, നല്ല വണ്ടി.
ആ അതാണ്. പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
കിട്ടും.
ഒരു ഇൻഷുറൻസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് എക്സ്പയർ ആണ്, പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
തേർഡ് പാർട്ട്
അല്ല, ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കുവോ? ഏ ആ അതാണ് ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കൂലേ?
ആ അല്ല, തേർഡ് പാർട്ടിന് കാര്യമില്ലല്ലോ. ആ ഫസ്റ്റ് ക്ലാസ് തേർഡ് പാർട്ടി ആകെ ചെറിയ മാറ്റുള്ളൂ.
ആ എത്തുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി ലീവ് ആണല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡല് ജി ഡി വരുന്നുണ്ട് കേട്ടോ.
ഏ ജി ഡി ആണല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എസ് പി ഉണ്ട് ഇതിന്? ജി ഡി എസ് പി ഉണ്ടോ?
ആ ജി ഡി എസ് പി രണ്ട് എയർ ബാഗ് രണ്ട് air bag A B S ഒക്കെ വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് വരുമല്ലോ അല്ലേ? ആ ഓക്കെ. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് അത്യാവശ്യം ഉണ്ട്.
ആ ജി ഡി എസ് പിന്നെ എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഒന്ന് മുപ്പതിനായിരം ഓടിക്കണേ.
ആ ലാലും ഓടിക്കണ്ടല്ലേ?
ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
എന്തായാലും ഓടിക്കണു.
ആ
സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല, എല്ലാം ഉഷാറൊക്കെ ചെയ്തോണ്ട്.
നല്ല സീറ്റർ.
ഓണർഷിപ്പ് കാര്യങ്ങള്, ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് ഇത് അഞ്ച് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
അഞ്ചെണ്ണോ?
ആ
ആ വേറെ മേജർ ഒന്നും
മേജർ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
ആ വേറൊന്നുമില്ല വേറൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടില്ലേ? കാണാനും വൃത്തിണ്ട്, കൊണ്ടാനും ചൊറുക്കുണ്ടാവൂലേ?
ആ അതായത് നമുക്ക് മുപ്പത് ഗിയർ നോബ് അതുപോലെ ടച്ച് സ്ക്രീന് തുടങ്ങി ഒരുപാട് ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഫീച്ചേഴ്സ് ചെയ്ത വണ്ടില്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് ലീവ് നമുക്കൊരു മൂന്ന് ഇരുപതിന് ഫൈനലാക്കി കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പതിനാല് മോളെ ലീവ് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഏ ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
ആ അതിന് ഇനി കുറക്കാതെ അത് ഫൈനൽ മൂന്ന് ഇരുപത് മൂന്ന് ഇരുപതിന് നമ്മൾ കൊടുക്കണേ.
ഇല്ലല്ലേ, ഫൈനലാണല്ലേ? ആ അതാണ്.
ലോണൊക്കെ കിട്ടുന്ന ഏകദേശം ഫുൾ തന്നെ കിട്ടും ചെയ്യും.
ഫുൾ ഓൺ കയറും, ലീവ് ഫുള്ളാണ്.
ഏഹ് മൂന്ന് ഇരുപത് കൊടുക്കും.
ആ പൈസ മുടക്കാൻ ഇറക്കാല്ലേ?
മൂന്ന് രൂപ വില ഉള്ളൂ.
ഡീസലാകുമ്പോ നല്ല മൈലേജ് ഇല്ലേ?
ലിയോ പൊതുവെ പതിനെട്ട് ഇരുപത് എന്തായാലും ഡീസൽ വണ്ടി കിട്ടും, ഒന്നും പറയാനില്ല.
എന്തായാലും മൈലേജ് ഉണ്ട്. ആ പറയാനൊന്നും ഇല്ലല്ലേ? ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി കോഫി കളറ് റിറ്റ്സ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാട്ടോ.
ഏ പന്ത്രണ്ട് മോഡലുണ്ട് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ ഡീസൽ വണ്ടി, തേർഡ് ഓണർഷിപ്പ്, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഡീസൽ വണ്ടി. ആ
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ റീപ്ലേസ് ആക്സിഡന്റ് തുടങ്ങിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, നാല് ടയർ പുതിയതുണ്ട്, ഇൻഷുറൻസ് പുതിയതുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
സീ ആ സീറ്റ് അത്യാവശ്യം നല്ല സീറ്റ് കവർ.
സീറ്റർ അതും ഉണ്ട്.
ആ എല്ലാം കൂടെ നല്ല വണ്ടിയാണ്.
എല്ലാം കൊണ്ടും ഉഷാറുണ്ട് അല്ലേ? ആ എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് ചോദ്യം പറഞ്ഞത് രണ്ടര ലക്ഷത്തിന് ഫൈനായിട്ട് കൊടുക്കുക.
രണ്ടര ലക്ഷം റുപ്യക്ക് ഡീസൽ വണ്ടി വീട് പന്ത്രണ്ട് മോളിൽ കൊടുക്കാം. എത്ര? പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട്
പന്ത്രണ്ട് മോളിൽ കൊടുക്കാം. ലോൺ എത്ര കയറും?
രണ്ട് ലക്ഷം തരും, രണ്ട് ലക്ഷം തരും.
രണ്ട് ലക്ഷം ലോൺ കയറുമോ? പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം മുടക്കിലിറക്കാം.
അമ്പത് റുപ്യ വണ്ടി ഇറക്കാം.
ഇറക്കാലല്ലേ?
ആ ആ
ധൈര്യം പറയാം. ഡീസൽ ഒരു പത്തിന് മൈലേജ് കിട്ടൂലേ?
റിസ്ക് എല്ലാവർക്കും അറിയണല്ലോ മൈലേജ്, അത് നമ്മൾ പറഞ്ഞ ആവശ്യമില്ല, ആൾക്കാർ ഇങ്ങോട്ട് കമന്റ് ചെയ്ത് തരും.
കിട്ടുമല്ലേ? ആ അതാണ്. ആ അതാണ് നല്ല മൈലേജുള്ള ക്വാളിറ്റി വണ്ടില്ലേ?
ആ
അടുത്ത വണ്ടിയല്ല അടിപൊളി കിടിലം കിട്ടില്ലേ? ഒരു ഏ കിഡ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇത് കിഡ് ഓട്ടോമാറ്റിക് ആട്ടോ. ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ, റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
ഇസ്റ്ററിലുണ്ടല്ലേ?
നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്, എല്ലാം കൊണ്ടും നൂറ് ശതമാനം ഓക്കെ, നൂറ് ശതമാനം ഓക്കെ വണ്ടി, ഒരു പ്രശ്നമില്ല, നല്ല വണ്ടി, എല്ലാം കൊണ്ടും ഓക്കെ.
നൂറ് ശതമാനം ഗ്യാരണ്ടി വണ്ടി എന്ന് പറയാലല്ലേ? ആ ഇല്ലല്ലേ? സീറ്ററോണൊക്കെ അതുണ്ട്, എല്ലാം ഉഷാറല്ലേ? ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് അൻപത്തഞ്ചാണ്.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം ഓട്ടോമാറ്റിക് റെഡ്സിന് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
ആ കിഡ് ടയറൊക്കെ ഉണ്ട്, ടയർ ഇൻഷുറൻസ് എല്ലാം കൊണ്ടും ഓക്കെ.
ഓക്കെ. എന്നാ ലോൺ എത്ര കയറും?
കിഡൊക്കെ പൊതുവെ ഫുൾ ലോൺ കിട്ടലുണ്ട് എല്ലാ വണ്ടി.
ഫുള്ള് കയറലുണ്ട്,
നമ്മളിവിടെ ചെയ്ത കിഡൊക്കെ ലോൺ ഏറെ കിട്ടില്ല, പൈസ ഏറെ കിട്ടില്ല.
കിട്ടലുണ്ടല്ലോ അല്ലേ?
റിനോൾട്ട് കിഡിന്റെ പ്രത്യേകത അതാണ്, ഫുൾ ലോൺ കിട്ടും.
ആ അതെ, ഫുൾ ലോണാണ് മെയിൻ ആയിട്ട് വരുന്നത്. പ്രൊഫൈൽ ഉഷാറാണെന്നല്ലേ?
ആ എന്തായാലും കിട്ടും, നൂറ് ശതമാനം ലോൺ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അതേപോലെ എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോൾ? ഓട്ടോമാറ്റിക്കിന്
മൈലേജ് ഒരു പതിനാറ് പതിനേഴൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ.
ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും ആ ലെവൽ പറയാലോ അല്ലേ?
പതിനഞ്ച് പതിനാറ് പതിനേഴ് അത് കിട്ടാൻ സാധ്യതയുള്ളൂ.
ആ ഓക്കെ.
അങ്ങനെ കിട്ടുള്ളൂ.
കുറെ കൂട്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ?
ഇല്ല, കിട്ടണല്ലോ കിട്ടുള്ളൂ.
ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.